പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ബിന്ദു വിനോദ്. പ്രധാന വാർത്തകൾ. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ട് കേരളം. രക്ഷാപ്രവർത്തനത്തിന് ഒറ്റക്കെട്ടായി അണിനിരന്ന നാട്. നൂറുകണക്കിന് ആളുകളെ രക്ഷാസംഘം പുറത്തെത്തിച്ചു. ഇതുവരെ കണ്ടെത്തിയത് നൂറ്റി അറുപത്തിയഞ്ച് മൃതദേഹങ്ങൾ. ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ ഗവർണർ വയനാട്ടിലെത്തി. സാധ്യമായ എല്ലാ സഹായവും ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ഉന്നതതല യോഗം വിളിച്ച് രക്ഷാപ്രവർത്തനത്തിന്റെ സ്ഥിതി വിലയിരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മുഖേന സഹായമെത്തിക്കാം. അവശ്യ സാധനങ്ങൾ ശേഖരിക്കാൻ കേന്ദ്രങ്ങൾ തുറന്നു. വയനാട് മുണ്ടക്കൈയിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ബെയ്ലി പാലം നിർമ്മാണം പുരോഗമിക്കുന്നു. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത. മീൻപിടുത്തത്തിന് വിലക്ക്. വാർത്തകൾ വിശദമായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തെയാണ് കേരളം നേരിടുന്നത്. വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈയും തകർന്നടിഞ്ഞിരിക്കുകയാണ്. സർവ്വസന്നാഹവും ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഒറ്റക്കെട്ടായി അണിനിരക്കുകയാണ് നാട്. രണ്ടാം ദിനമായ ഇന്ന് രാവിലെ മുതൽ രക്ഷാദൌത്യം പുനരാരംഭിച്ചു. ഇതുവരെ ആയിരത്തോളം പേരെ രക്ഷപ്പെടുത്തി. റിസോർട്ടുകളിലും മറ്റും കുടുങ്ങിയ നിരവധി പേരെ ഇന്ന് രക്ഷപ്പെടുത്തി. ഇതുവരെ നൂറ്റി അറുപത്തിയഞ്ച് പേരുടെ മൃതദേഹം കണ്ടെത്തി. നൂറ്റി ഇരുപത്തിമൂന്ന് പേരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിച്ച ചൂരൽമലയിലും രക്ഷാപ്രവർത്തനം നടക്കുന്നു. വയനാട്ടിൽ നാൽപ്പത്തിയഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി മൂവായിരത്തിലേറെ പേർ ഇപ്പോൾ കഴിയുന്നു. മന്ത്രിമാരായ K Rajan, P A Muhammad Riyas, O R Kelu, A K Saseendran, Ramachandran Kadannappally എന്നിവർ സംഭവസ്ഥലത്ത് തങ്ങി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നു. കേരളത്തിൽ ഇന്നും ദുഃഖാചരണം തുടരും. വയനാട്ടിലേത് വൻ ദുരന്തമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു. സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നും കേരളത്തിൽ നിന്ന് മാത്രമല്ല രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് പ്രളയങ്ങളെയും അതിജീവിച്ച നമ്മൾ ഇതും അതിജീവിക്കുമെന്നും ഗവർണർ പറഞ്ഞു. ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനായി ഗവർണർ വയനാട്ടിലെത്തി. കേരളത്തിന് എല്ലാ സഹായവും കേന്ദ്രം ഉറപ്പു നൽകിയെന്നും പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും സ്ഥിതി നിരന്തരം നിരീക്ഷിച്ചു വരുന്നതായും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ അറിയിച്ചു. സ്ഥിതി നിരീക്ഷിക്കുന്നതിനായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ രണ്ട് കൺട്രോൾ റൂമുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. വയനാട് ദുരന്തത്തിൽ മുഖ്യമന്ത്രി വിളിച്ച അവലോകന യോഗം ആരംഭിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്തെത്തിയാണ് മുഖ്യമന്ത്രി യോഗത്തിൽ പങ്കെടുക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന വിവിധ വിഭാഗങ്ങളുടെ ചുമതലയിലുള്ളവർ ഓൺലൈനായി പങ്കെടുക്കുന്നു. രക്ഷാപ്രവർത്തനം ഓരോ മണിക്കൂർ പിന്നിടുമ്പോഴും നിരവധി മൃതദേഹങ്ങളാണ് ദുരന്തമേഖലയിൽ നിന്നും കണ്ടെത്തുന്നത്. വിശദവിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും ആകാശവാണി പ്രതിനിധി അരുൺ വിൻസെന്റ്.
ഓരോ മണിക്കൂർ കഴിയുന്തോറും മരിച്ചവരുടെ എണ്ണം കൂടി വരികയാണ്. നിലവിൽ നൂറ്റി അറുപത്തി അഞ്ച് പേരുടെ മൃതദേഹമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ വർദ്ധിക്കാനാണ് സാധ്യത. നൂറിലധികം പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ചാലിയാർ പുഴയിൽ നിന്ന് ലഭിച്ച മുപ്പത്തിയേഴ് മൃതദേഹങ്ങൾ മലപ്പുറത്തുനിന്നും അല്പസമയത്തിനകം ഇങ്ങോട്ട് എത്തിക്കും. തുടർന്ന് തിരിച്ചറിയുന്നവ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും. അട്ടമല പ്രദേശത്താണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുന്നത്. നേവിയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നവർക്ക് ഹെലികോപ്റ്റർ ഉൾപ്പെടെ ഭക്ഷണം എത്തിച്ചു നൽകുകയാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ട് എത്തും. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഇവിടെ സന്ദർശനം നടത്തി എല്ലാ പിന്തുണയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചോളം വരുന്ന മന്ത്രിസംഘവും ഇപ്പോൾ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും ഊർജിതമായി തന്നെ തുടരുകയാണ്.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നതിനുള്ള ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. നിർമ്മാണ സാമഗ്രികൾ വ്യോമസേനാ വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ച ശേഷം പതിനേഴ് ട്രക്കുകളിലായി വയനാട്ടിലെത്തിച്ചു. പാലം പൂർത്തിയാകുന്നതോടെ രക്ഷാപ്രവർത്തനത്തിന് വേഗമേറും. മുണ്ടക്കൈ ചെറാട്ടുകുന്ന് കോളനിയിൽ കാണാതായ മുപ്പത്തിരണ്ട് പേരിൽ ഇരുപത്തിയാറ് പേരെ കണ്ടെത്തി. ഇതിൽ ഇരുപത്തിനാല് പേരെ അട്ടമല ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. കോഴിക്കോട് വെസ്റ്റ് ഹിൽ ബാരക്കിൽ നിന്നുള്ള ടെറിട്ടോറിയൽ ആർമിയുടെ വൺ ട്വന്റി ടു ഇൻഫൻട്രി ബറ്റാലിയനിലെ സൈനികർ വയനാട്ടിലെ ദുരന്ത മേഖലയിൽ നിന്ന് പത്തൊൻപത് പേരെ രക്ഷപ്പെടുത്തി. വെള്ളാരമലയിലെ വനറാണി എസ്റ്റേറ്റിലും ഏല എസ്റ്റേറ്റിലും കുടുങ്ങിയ ആളുകളെയാണ് സൈന്യം രക്ഷപ്പെടുത്തിയത്. ഏഴിമല നാവിക അക്കാദമിയിലെ അറുപതംഗ സംഘം രക്ഷാപ്രവർത്തനത്തിന് വയനാട് ചൂരൽമലയിലെത്തി. ലഫ്റ്റനന്റ് കമാൻഡന്റ് ആശീർവാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയത്. പട്ടികജാതി വികസന വകുപ്പിന്റെ പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അൻപതംഗ മെഡിക്കൽ സംഘം മരുന്നുകളുമായി വയനാട്ടിലേക്ക്. കൽപ്പറ്റയിൽ താൽക്കാലിക ആശുപത്രി തുറക്കും. മന്ത്രി ഒ ആർ കേളുവിന്റെ നിർദ്ദേശാനുസരണമാണ് മെഡിക്കൽ സംഘം എത്തുന്നത്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മുഖേന സഹായം നൽകാം. ദുരിതാശ്വാസ സഹായമായി സാധനങ്ങൾ വാങ്ങിയവർ അതാത് ജില്ലയിലെ കളക്ട്രേറ്റിൽ ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്ന നമ്പറിൽ അറിയിക്കണം. വയനാട് ദുരന്തത്തിലെ ദുരിതബാധിതർക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുവാൻ തിരുവനന്തപുരം കളക്ട്രേറ്റിൽ കളക്ഷൻ സെന്റർ തുറന്നു. ദുരിതബാധിതർക്ക് സഹായമായി സാധനങ്ങൾ വാങ്ങിയവർ കളക്ഷൻ സെന്ററിൽ രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് മണി വരെ എത്തിക്കാവുന്നതാണ്. വയനാട് ഉരുൾപൊട്ടലുണ്ടായ ദുരന്ത മേഖലയിലേക്ക് അനാവശ്യമായ സന്ദർശനം ഒഴിവാക്കേണ്ടതാണെന്ന് സർക്കാർ അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്ന വിധം ദുരന്ത മേഖലയിൽ കാഴ്ചക്കാരായി നിൽക്കുന്ന പ്രവണത ഒഴിവാക്കണമെന്നും പൊതുജനങ്ങളോട് സർക്കാർ അഭ്യർത്ഥിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടെത്തുന്നവർക്ക് അടിയന്തരമായി വൈദ്യസഹായം ലഭ്യമാക്കാൻ ചൂരൽമലയിലെ കൺട്രോൾ റൂം കേന്ദ്രീകരിച്ച് ഓക്സിജൻ ആംബുലൻസ് സൌകര്യമൊരുക്കാൻ രാവിലെ വയനാട് കളക്ട്രേറ്റിൽ ചേർന്ന മന്ത്രിതല യോഗത്തിൽ തീരുമാനമായി. കോഴിക്കോട്, തലശ്ശേരി ഉൾപ്പെടെ നാല് സഹകരണ ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘം വരാൻ തയ്യാറാണെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. കുടുങ്ങിക്കിടന്നവരെ രക്ഷപ്പെടുത്തി പാലത്തിലൂടെ കൊണ്ടുവരുന്ന പോയിന്റിൽ വെള്ളം വിതരണം ചെയ്യാൻ സജ്ജീകരണം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. യോഗത്തിൽ മന്ത്രിമാരായ P A Muhammad Riyas, A K Saseendran, V Abdurahman, K Krishnankutty, G R Anil, O R Kelu തുടങ്ങിയവർ പങ്കെടുത്തു. Goa governor P S Sreedharan Pillai വയനാട്ടിലെത്തി. രക്ഷാപ്രവർത്തനത്തിലും ദുരന്തമേഖലയിലെ ജനങ്ങളുടെ പുനരധിവാസത്തിലും പങ്കാളികളാകാനുള്ള സന്നദ്ധത ഗോവ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഗോവ ഗവർണറെ അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. ഇന്ന് രാവിലെ മലപ്പുറം മഞ്ചേരിയിൽ മന്ത്രിയുടെ വാഹനം സ്കൂട്ടറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ചെറിയ പരിക്കുകളോടെ മന്ത്രിയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
പാർലമെന്റിന്റെ ഇരുസഭകളിലും നടപടികൾ പുരോഗമിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഷൂട്ടിംഗ് താരങ്ങളായ മനു ഭാക്കർ, സരബ്ജോത് സിംഗ് എന്നിവരെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള അഭിനന്ദിച്ചു. ജാതി സെൻസസ് വിഷയമുയർത്തിയുള്ള പ്രതിപക്ഷ ബഹളം രൂക്ഷമായതോടെ ചോദ്യോത്തരവേള തടസ്സപ്പെടുകയും സഭ പന്ത്രണ്ട് മണിവരെ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. വയനാട് ദുരന്തത്തിനോടനുബന്ധിച്ച് ആകാശവാണി പ്രത്യേക വാർത്താ ബുള്ളറ്റിനുകൾ പ്രക്ഷേപണം ചെയ്യുന്നു. ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനും വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിനും അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള രണ്ട് ബുള്ളറ്റിനുകൾ പ്രക്ഷേപണം ചെയ്യും. വൈകുന്നേരം ആറ് മുപ്പതിനുള്ള പ്രാദേശിക വാർത്തയുടെ ദൈർഘ്യം പതിനഞ്ച് മിനിറ്റായിരിക്കും. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കുള്ള മഞ്ഞ ജാഗ്രത തുടരുന്നു. കേരളം, കർണാടകം, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻ പിടിക്കാൻ പോകരുത്. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. തൃശൂർ ചിമ്മിനി ഡാമിൽ ജലനിരപ്പ് ഉയരുന്നു. കുറുമാലി കരുവന്നൂർ പുഴയുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. തിരുവനന്തപുരത്ത് അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ ഇന്ന് പകൽ രണ്ടു മണിയോടെ അൻപത് സെന്റിമീറ്റർ കൂടി ഉയർത്തും. പേപ്പാറ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. ഡാമുകളുടെ സമീപത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. കോഴിക്കോട് കക്കയം ഡാമിലെ നീരൊഴുക്ക് കുറഞ്ഞതിനാൽ രണ്ട് ഷട്ടറുകൾ രാവിലെ പൂജ്യം ദശാംശം രണ്ട് അഞ്ച് അടിയായി താഴ്ത്തി. ദുരന്ത മേഖലയിലെ കുട്ടികൾക്ക് അടിയന്തര സ്ഥാപന സംരക്ഷണവും മാനസിക പിന്തുണയും ആവശ്യമാണെങ്കിൽ ഒന്ന് പൂജ്യം ഒൻപത് എട്ട് എന്ന ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാം. സംസ്ഥാനത്തെ നാൽപ്പത്തിയൊൻപത് തദ്ദേശ വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നു. ഫലം പുറത്തുവന്ന മുപ്പത്തിരണ്ട് സീറ്റുകളിൽ എൽ ഡി എഫ് പതിനെട്ടിടങ്ങളിൽ വിജയിച്ചു. യു ഡി എഫിന് പന്ത്രണ്ടും എൻ ഡി എക്ക് രണ്ടും സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ മഴക്കെടുതിയെ തുടർന്ന് മുപ്പത്തിയൊൻപത് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേരെ മാറ്റിപ്പാർപ്പിച്ചു. നെല്ലിയാമ്പതി ചുരം റോഡിൽ കല്ലും മണ്ണും വീണ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഭാരതപ്പുഴയിൽ ജലവിതാനം ഉയർന്നതിനെ തുടർന്ന് പട്ടാമ്പി പാലത്തിലൂടെയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. മൈസൂരിലേക്ക് യാത്ര ചെയ്യുന്നവർ വയനാട് വഴിയുള്ള യാത്ര ഒഴിവാക്കണമെന്ന് അധികൃതർ അറിയിച്ചു. വയനാട് വഴി പോകുന്നതിന് പകരം ഇരിട്ടി കൂട്ടുപുഴ റോഡ് വഴി യാത്ര ചെയ്യണമെന്നാണ് നിർദ്ദേശം. താമരശ്ശേരി ചുരം വഴി അത്യാവശ്യ വാഹനങ്ങൾക്കൊഴികെ മറ്റുള്ള വാഹനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്ത് അൻപത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനം ഇന്ന് അർദ്ധരാത്രി അവസാനിക്കും. നീണ്ടകര പാലത്തിന്റെ തൂണുകളിൽ ബന്ധിച്ചിരിക്കുന്ന ചങ്ങല രാത്രി പന്ത്രണ്ടിന് ഫിഷറീസ് അധികൃതർ അഴിച്ചുമാറ്റുന്നതോടെ ബോട്ടുകൾ കടലിലേക്ക് പുറപ്പെടും. പ്രധാന വാർത്തകൾ വീണ്ടും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ട് കേരളം. രക്ഷാപ്രവർത്തനത്തിന് ഒറ്റക്കെട്ടായി അണിനിരന്ന് നാട്. നൂറുകണക്കിന് ആളുകളെ രക്ഷാസംഘം പുറത്തെത്തിച്ചു. ഇതുവരെ കണ്ടെത്തിയത് നൂറ്റി അറുപത്തിയഞ്ച് മൃതദേഹങ്ങൾ. ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ ഗവർണർ വയനാട്ടിലെത്തി. സാധ്യമായ എല്ലാ സഹായവും ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ.
ഉന്നതതല യോഗം വിളിച്ച് രക്ഷാപ്രവർത്തനത്തിന്റെ സ്ഥിതി വിലയിരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മുഖേന സഹായമെത്തിക്കാം. അവശ്യ സാധനങ്ങൾ ശേഖരിക്കാൻ കേന്ദ്രങ്ങൾ തുറന്നു. വയനാട് മുണ്ടക്കൈയിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ബെയ്ലി പാലം നിർമ്മാണം പുരോഗമിക്കുന്നു. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത. മീൻപിടുത്തത്തിന് വിലക്ക്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം പന്ത്രണ്ട് അൻപതിന്.